രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രീമിയർ ലീഗ് സീസൺ വരുന്ന വെള്ളിയാഴ്ച തുടങ്ങാനിരിക്കുന്നു. ഇംഗ്ലണ്ടിലെ ഇരുപത് മികച്ച ടീമുകൾ പ്രീമിയർ ലീഗ് കിരീടത്തിനായി പോരാടുമ്പോൾ തീപാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കഴിഞ്ഞ സീസണിൽ നിന്നും Luton Town, Burnley, Sheffield United എന്നീ ടീമുകൾ ചാമ്പ്യൻഷിപ്പിലേക്ക് തരം താഴ്ത്തപ്പെട്ടപ്പോൾ Leicester City, Ipswich Town, Southampton എന്നിവർ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചെത്തി. പുതിയ സീസണിൽ പ്രീമിയർ ലീഗ് കിരീടത്തിനായി പോരാടുന്ന ഇരുപത് ടീമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ടീമുകളുടെ ജയസാധ്യതയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഈ സീസണിലെ പ്രീമിയർ ലീഗ് ആര് നേടുമെന്ന ചോദ്യത്തിന് ഏതൊരു ആരാധകനും പെട്ടെന്നുള്ള ഉത്തരം മാഞ്ചസ്റ്റർ സിറ്റി എന്നായിരിക്കും. കഴിഞ്ഞ നാല് സീസണുകളിലായി തുടർച്ചയായി പ്രീമിയർ ലീഗ് നേടിയ അവർക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്താൻ മറ്റു ടീമുകൾക്ക് കഴിയുന്നില്ല. പെപ് ഗാർഡിയോള എന്ന തന്ത്രശാലിയായ കോച്ച് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയെ പിടിച്ചുകെട്ടാൻ മറ്റു ടീമുകൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഗോൾ കീപ്പർ മുതൽ മുന്നേറ്റ നിര വരെയുള്ള സിറ്റി ടീം ശക്തമാണ്. വല കാക്കാൻ ഇത്തവണയും ചോരാത്ത കൈകളുമായി ബ്രസീലിയൻ ഗോളി എഡേഴ്സൺ ഉണ്ടാകും. പ്രതിരോധ നിരയിൽ Manuel Akanji, Ruben Dias, John Stones, Kyle Walker, Nathan Ake, Joao Cancelo എന്നീ മികച്ച ഒരു നിര തന്നെയുണ്ട്. ഈ പ്രതിരോധ നിരയെ മറികടക്കാൻ എതിർ ടീമിന് ഏറെ പ്രയാസപ്പെടേണ്ടി വരും. ഇനി മിഡ്ഫീൽഡിലേക്ക് വന്നാൽ അവിടെ ഒരു മികച്ച പട തന്നെയുണ്ട്. Kevin De Bruyne, Phil Foden, Mateo Kovacic, Grealish, Rodri, Jeremy Doku, Bernardo Silva, പുതുതായി ഈ സീസണിൽ ടീമിലെത്തിയ സാവിഞ്ഞോ, ഓസ്കാർ ബോബ്, മാത്യു ന്യൂനസ് എന്നീ ഏത് ടീമും കൊതിക്കുന്ന താരനിബിഡമായ മധ്യനിര. മുൻനിരയിൽ ഏത് പ്രതിരോധത്തെയും കൂസാതെ ഗോളടിച്ചു കൂട്ടുന്ന മുന്നേറ്റ നിരക്കാരൻ എർലിംഗ് ഹാലണ്ട്. താരനിബിഡമായ സിറ്റി ടീമിനൊപ്പം പെപ് ഗ്വാർഡിയോളയുടെ തന്ത്രങ്ങളും ചേരുമ്പോൾ സിറ്റിയെ പിടിച്ചുകെട്ടാൻ എതിർ ടീമുകൾ പാടുപെടും. ഈ സീസണിൽ പ്രീമിയർ ലീഗ് നേടാൻ സാധ്യതയുള്ള ടീമുകളിൽ ഒന്നാം സ്ഥാനത്താണ് സിറ്റി. കഴിഞ്ഞ രണ്ട് സീസണുകളിലും സിറ്റിയോടൊപ്പം ഓടി അവസാന ലാപ്പിൽ കിരീടം നഷ്ടപ്പെട്ടവരാണ് ആഴ്സണൽ. മിക്കേൽ അർട്ടേറ്റയുടെ കീഴിൽ കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി അവർ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് സീസണിൽ ആഴ്സൻ വെങ്ങർ മാനേജരായിരുന്നപ്പോഴാണ് ആഴ്സണൽ അവസാനമായി പ്രീമിയർ ലീഗ് കിരീടം നേടിയത്. ഇരുപത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനായിരിക്കും അർട്ടേറ്റയും കൂട്ടാളികളും ഈ സീസണിൽ ബൂട്ടുകെട്ടുക. മികച്ച യുവനിരയാണ് ആഴ്സണലിന്റെ കരുത്ത്. ഗോൾ കീപ്പർമാരായി ആരോൺ റാംസ്ഡെയിൽ, ഡേവിഡ് റായ എന്നിവർ. Saliba, Ben White, Gabriel, Zinchenko എന്നിവരടങ്ങുന്ന പ്രതിരോധ നിരയിലേക്ക് പുതിയ സൈനിങ്ങായ ഇറ്റാലിയൻ ഡിഫൻഡർ റിക്കാർഡോ കലഫിയോറിയും കൂടെ എത്തുന്നുണ്ട്. മധ്യനിരയിൽ Martin Odegaard, Declan Rice, Kai Havertz, Jorginho തുടങ്ങിയ മികച്ച ഒരു സംഘം തന്നെയുണ്ട്. യുവനിരയടങ്ങുന്ന മുന്നേറ്റ നിരയാണ് ആഴ്സണലിന്റെ തുറുപ്പുചീട്ട്. Bukayo Saka, Gabriel Jesus, Martinelli, Trossard, Nketiah എന്നിവരടങ്ങുന്ന മുന്നേറ്റ നിര ഏത് പ്രതിരോധത്തെയും ഭേദിക്കാൻ കെൽപ്പുള്ളവരാണ്. കഴിഞ്ഞ രണ്ട് സീസണുകളിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട പ്രീമിയർ ലീഗ് ട്രോഫി ഇത്തവണ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ എത്തിക്കാൻ തന്നെയാവും അർട്ടേറ്റയും സംഘവും ഗ്രൗണ്ടിലിറങ്ങുക. രണ്ട് ദശാബ്ദങ്ങൾക്ക് ശേഷം ആഴ്സണൽ ആരാധകർക്ക് ഒരു പ്രീമിയർ ലീഗ് കിരീട വിജയം ആഘോഷിക്കാൻ അവസരമുണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
മാഞ്ചസ്റ്റർ സിറ്റി, ആഴ്സണൽ എന്നീ ടീമുകൾ കഴിഞ്ഞാൽ പ്രീമിയർ ലീഗ് കിരീടം നേടാൻ ഏറ്റവും സാധ്യതയുള്ള മൂന്നാമത്തെ ടീമാണ് ലിവർപൂൾ. യുർഗൻ ക്ലോപ്പ് എന്ന വിഖ്യാത മാനേജർ കഴിഞ്ഞ സീസണിൽ ലിവർപൂൾ വിട്ടതിനാൽ പുതിയ കോച്ചുമായാണ് ലിവർപൂൾ എത്തുന്നത്. ഡച്ചുകാരനായ ആരോൺ സ്ലോട്ടിനാണ് പുതിയ ചുമതല. കഴിഞ്ഞ എട്ടു വർഷം കൊണ്ട് യുർഗൻ ക്ലോപ്പ് വാർത്തെടുത്ത ടീമുമായി ആരോൺ സ്ലോട്ട് ഇന്ദ്രജാലം കാണിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മികച്ച യുവനിര തന്നെയാണ് ലിവർപൂളിന്റെയും കരുത്ത്. Van Dijk, Alexander Arnold, Robertson എന്നിവർ പ്രതിരോധത്തിന് കരുത്ത് പകരുമ്പോൾ അലിസൺ ബെക്കർ ഗോളിന് കാവലുണ്ടാവും. മക്കാലിസ്റ്ററും സൊബോസ്ലായിയും മിഡ്ഫീൽഡ് നിയന്ത്രിക്കുമ്പോൾ മുന്നേറ്റനിരയാണ് ലിവർപൂളിന്റെ തുറുപ്പുചീട്ട്. Luis Diaz, Nunez, Salah, Gakpo, Diogo Jota എന്ന ഒരു നിര തന്നെ ആരോൺ സ്ലോട്ടിനു വേണ്ടി ഗോളുകൾ അടിച്ചുകൂട്ടാൻ കൂട്ടുകെട്ടും. പ്രീമിയർ ലീഗിലെ തന്റെ കന്നി സീസണിൽ തന്നെ കിരീടം നേടി ഇംഗ്ലണ്ടിലേക്കുള്ള തന്റെ വരവറിയിക്കുകയാണ് ആരോൺ സ്ലോട്ടിന്റെ ഉദ്ദേശം. ചെൽസി എപ്പോഴും പ്രവചനാതീതമാണ്. വിവാദങ്ങളും വിലക്കുകളും പലപ്പോഴും ടീമിനെ പിടിച്ചുകുലുക്കിയിട്ടുണ്ട്. എന്നാൽ സമ്മർദ്ദങ്ങളെയൊക്കെ അതിജീവിച്ച് തിരിച്ചുവന്ന ചരിത്രമാണ് അവർക്കുള്ളത്. റോമൻ അബ്രമോവിച്ച് ക്ലബ്ബ് വിറ്റതിനു ശേഷം അവർ ഇതുവരെ താളം കണ്ടെത്തിയിട്ടില്ല. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ നാല് കോച്ചുമാർ ചെൽസിയിൽ വന്നുപോയി. ഇറ്റലിക്കാരനായ എൻസോ മരെസ്കയാണ് പുതിയ ചെൽസി മാനേജർ. കഴിഞ്ഞ സീസണിൽ ലെസ്റ്റർ സിറ്റിയെ പ്രീമിയർ ലീഗിലേക്ക് പ്രൊമോട്ട് ചെയ്യിച്ച മികവുമായാണ് ഗ്വാർഡിയോളയുടെ ശിഷ്യന്റെ വരവ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചെൽസിയെ എഴുതിത്തള്ളാൻ ആരും തയ്യാറല്ല. ട്രാൻസ്ഫർ മാർക്കറ്റിൽ പണം മുടക്കാൻ ഒരു മടിയുമില്ലാത്ത ചെൽസിക്ക് മറ്റു ടീമുകളേക്കാൾ സ്ക്വാഡ് ഡെപ്തുണ്ട്. റോബർട്ട് സാഞ്ചസ്, പെട്രോവിച്ച് എന്നിവർ വല കാക്കുമ്പോൾ Disasi, Cucurella, Badiashile, Colwill, Chalobah, Chilwell, Reece James, Gusto, Fofana എന്നീ ഒരു നിര തന്നെ പ്രതിരോധ നിരയിലുണ്ട്. ഇതിനു പുറമെയാണ് പുതിയ സീസണിൽ ഫുൾഹാമിൽ നിന്നും വന്ന Tosin Adarabioyo. Enzo Fernandez, Chukwuemeka, Caicedo, Lavia, Ugochukwu, Renato Veiga, Dewsbury Hall എന്നിവരാൽ സമ്പന്നമാണ് midfield. Sterling, Mudryk, Madueke, Jackson, Nkunku, Palmer, Pedro Neto എന്നിവർ നയിക്കുന്ന മുന്നേറ്റനിര എതിരാളികളുടെ പ്രതിരോധനിരക്ക് തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സീസണിൽ അന്റോണിയോ കോണ്ടെക്ക് കീഴിൽ പ്രീമിയർ ലീഗ് നേടിയതിനു ശേഷം പ്രീമിയർ ലീഗ് കിരീടം നേടാൻ ചെൽസിക്കായിട്ടില്ല. മരെസ്ക എന്ന ഇറ്റാലിയൻ കോച്ചിന്റെ ആദ്യ സീസണിൽ തന്നെ ചെൽസി അത് സാധിക്കുമോ എന്നാണ് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നത്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ കോടികൾ ഒഴുക്കി രണ്ടു സീസണുകളിലായി ചെൽസിയിലെത്തിയ താരങ്ങൾ അവസരത്തിനൊത്ത് ഉയർന്നാൽ പ്രീമിയർ ലീഗ് കിരീടം ഒരിക്കൽ കൂടി സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെത്തും. പ്രതാപകാലത്തിന്റെ നിഴലിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഒരു കാലത്ത് ഇംഗ്ലീഷ് ഫുട്ബോൾ അടക്കിവാണ അതികായന്മാർ. രണ്ടായിരത്തി പതിമൂന്നിൽ സർ അലക്സ് ഫെർഗൂസൺ വിരമിച്ചതിനു ശേഷം കാര്യമായ നേട്ടങ്ങളുണ്ടാക്കാനായിട്ടില്ല. മാനേജർമാർ മാറി മാറി വന്നെങ്കിലും അവർക്കൊന്നും ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാനായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചുമതലയേറ്റ ഡച്ചുകാരനായ എറിക് ടെൻ ഹാഗ് കൊഴിഞ്ഞുപോയ പ്രതാപകാലം വീണ്ടെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് യുണൈറ്റഡ് ആരാധകർ. മികച്ച കളിക്കാരുണ്ടെങ്കിലും നിർണായക സമയത്ത് ഫോമിലെത്തുന്നില്ല എന്നതാണ് യുണൈറ്റഡ് നേരിടുന്ന വലിയ വെല്ലുവിളി. കമ്മ്യൂണിറ്റി ഷീൽഡ് മത്സരത്തിൽ സിറ്റിക്കെതിരെ ആദ്യം ലീഡ് എടുത്തെങ്കിലും ആ ലീഡ് നിലനിർത്താനാവാതെ പെനാൽറ്റിയിൽ തോൽവി സമ്മതിക്കേണ്ടി വരികയായിരുന്നു. കാമറൂൺകാരനായ ഒനാന ഗോൾ പോസ്റ്റ് കാക്കുമ്പോൾ Harry Maguire, Lisandro Martinez, De Ligt, Leny Yoro, Luke Shaw എന്നിവർ പ്രതിരോധത്തിന് കാവലുണ്ടാകും. Mason Mount, Christian Eriksen, Bruno Fernandes, Casemiro എന്നിവർക്കാണ് മധ്യനിരയുടെ ചുമതല. Haaland, Rashford, Zirkzee, Garnacho, Jadon Sancho എന്നിവർ മുന്നേറ്റനിരയെ നയിക്കുമ്പോൾ യുണൈറ്റഡ് ഗോളടിച്ചു കൂട്ടുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. ഫെർഗൂസണ് ശേഷം ഒരു പ്രീമിയർ ലീഗ് കിരീടം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് യുണൈറ്റഡ് ആരാധകർ. കഴിഞ്ഞ സീസൺ മികച്ച ഫോമിൽ തുടങ്ങിയതാണ് ടോട്ടൻഹാം. പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനക്കാരായി തുടങ്ങിയെങ്കിലും അവസാനിക്കാറാവുമ്പോഴേക്കും അവർ അഞ്ചാം സ്ഥാനക്കാരായാണ് ഫിനിഷ് ചെയ്തത്. കന്നി പ്രീമിയർ ലീഗ് കിരീടത്തിനായി പൊരുതുന്ന സ്പർസിന് മികച്ച ടീമുണ്ട്. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന അവർ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സീസണിൽ രണ്ടാം സ്ഥാനക്കാരായതാണ് സമീപഭാവിയിലെ മികച്ച പ്രകടനം. ഓസ്ട്രേലിയക്കാരനായ ആഞ്ചി പോസ്റ്റോഗ്ലു പരിശീലകനായ ടീമിൽ മികച്ച താരനിരയുണ്ട്. ക്രിസ്റ്റ്യൻ റൊമേറോ നയിക്കുന്ന പ്രതിരോധ നിര ശക്തമാണ്. ബിസൗമ, മാഡിസൺ, ലൊസെൽസോ എന്നിവർ മധ്യനിര നിയന്ത്രിക്കുമ്പോൾ സൺ, റിച്ചാർലിസൺ, വെർണർ, കുലുസെവ്സ്കി എന്നിവർ ഗോളടിക്കാൻ മുന്നിലുണ്ടാകും. കന്നി പ്രീമിയർ ലീഗ് കിരീടത്തിലേക്ക് പന്ത് തട്ടുന്ന സ്പർസ് അമിത പ്രതീക്ഷയില്ലാതെയായിരിക്കും സീസണിൽ ബൂട്ടുകെട്ടുക. മികച്ച ടീമുകൾ കൊണ്ട് സമ്പന്നമായ പ്രീമിയർ ലീഗിൽ ആദ്യ സ്ഥാനങ്ങളിലെത്താൻ സാധ്യതയുള്ള ടീമുകളെയാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. അപ്രതീക്ഷിത മുന്നേറ്റങ്ങൾ നടത്താൻ കെൽപ്പുള്ള കറുത്ത കുതിരകൾ ഇനിയുമുണ്ട്. ആസ്റ്റൺ വില്ല, ന്യൂകാസിൽ യുണൈറ്റഡ്, രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് സീസണിലെ ചാമ്പ്യന്മാരായ ലെസ്റ്റർ സിറ്റി എന്നിവരെ ടോപ്പ് സിക്സിൽ കണ്ടാലും ആരും അത്ഭുതപ്പെടേണ്ടി വരില്ല. പ്രീമിയർ ലീഗ് എപ്പോഴും പ്രവചനാതീതമാണ്. ഇരുപത് ടീമുകളിൽ ആരും ചാമ്പ്യന്മാരാവാം. ഏതു ചെറിയ ടീമും വലിയ ടീമുകളെ അട്ടിമറിക്കാം. ഏത് വലിയ ടീമും ചെറിയ ടീമിനോട് പരാജയപ്പെടാം. പത്ത് മാസം നീളുന്ന ലീഗിന് ആര് കിരീടം നേടുമെന്ന് ഇപ്പോഴേ പ്രവചിക്കുക സാധ്യമല്ല. പ്രവചനാതീതവും ഉത്തേജകവുമായ പ്രീമിയർ ലീഗ് നാളുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.